നമസ്കാരം, ജെയിംസ് കാരൂർ. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ട്വന്റി20യുടെ ഓഫീസിലാണ്. പുതിയതായിട്ട് ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഞങ്ങൾ ഓഫീസിൽ വന്നതാണ്. അപ്പം ഈ ഓഫീസിന്റേതായിട്ടുള്ള ചട്ടക്കൂട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ മനോഹരമായി ഈ ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു 10-200 പേർക്ക് ഇരിക്കാനുള്ള സംവിധാനമാണ് ഇതിനകത്ത് ഓഫീസിൽ ചെയ്തിട്ടുള്ളത്. ഈ മനോഹരമായ ഓഫീസിൽ നല്ല കാറ്റും കൊണ്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതുകൂടാതെ ട്വന്റി20യുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാരഥികളാണ് ഈ ഇരിക്കുന്നത്. പത്തനാപുരം മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ച് ജോജി ജോർജാണ് ഇതിന്റെ നിയന്ത്രണമൊക്കെ.
ആ.
ജോജിക്ക് വല്ലതും പറയാനുണ്ട്, പറഞ്ഞു.
അല്ല, എന്ത് പറയാ, പാർട്ടി ഓഫീസ്.
Party office.
മനോഹരമായ പാർട്ടി ഓഫീസുണ്ട്. പാർട്ടിയിലൊക്കെ ആൾക്കാരിങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ അടിത്തറ ഇങ്ങനെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനിയിപ്പം നമ്മൾ മൂന്ന് പഞ്ചായത്തുകളിൽ ഓൾറെഡി നമ്മൾ ശക്തമായിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തുകളിലുള്ള നമ്മൾ പ്രചരണം മാറ്റുകയാണ്, പ്രചരണം വർദ്ധിപ്പിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ ശക്തമാകും. എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
Okay, thank you. ട്വന്റി20യുടെ ഓഫീസിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.